ഒപ്പം നടന്നവർ, ഒപ്പം പഠിച്ചവർ, ഒപ്പം ഇരുന്നവർ പലരും യാത്രയായി പോയിട്ടുണ്ട്.
നടന്നവർ, ഒപ്പം പഠിച്ചവർ, ഒപ്പം ഇരുന്നവർ പലരും യാത്രയായി പോയിട്ടുണ്ട്.
നമ്മുടെയും യാത്ര എപ്പോഴാണെന്നറിയില്ല.
നമ്മുടെയും യാത്ര എപ്പോഴാണെന്നറിയില്ല.
അതുകൊണ്ട് നല്ല നിലക്കൊന്ന് യാത്രയാകണോ.
അതുകൊണ്ട് നല്ല നിലക്കൊന്ന് യാത്രയാകണോ.
അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കണം.
അല്ലാഹുവിനെ ഓർത്ത് ജീവിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കണം.
റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയണം.
ഉമ്മ പെങ്ങന്മാരെ, എല്ലാ വഅളിനും നിങ്ങളെ പ്രത്യേകം അഭിസംബോധന ചെയ്ത് നിങ്ങളുടെ വേഷം ഇങ്ങനെയാകണമെന്ന്, നിങ്ങളുടെ ചലനം അങ്ങനെയാകണമെന്ന്, നിങ്ങളുടെ ജീവിതം ഇപ്രകാരമാകണമെന്ന് സാധുക്കളായ ഞങ്ങൾ പറയുന്നത് നിങ്ങളോടൊരു ദേഷ്യവും ഉണ്ടായിട്ടല്ല, നിങ്ങളോട് ഈമാനികമായ സ്നേഹമുള്ളത് കൊണ്ടാണ്, ഈമാനികമായ ബഹുമാനമുള്ളത് കൊണ്ടാണ്.
ഉമ്മ എല്ലാ വഅളിനും നിങ്ങളെ പ്രത്യേകം അഭിസംബോധന ചെയ്ത് നിങ്ങളുടെ വേഷം ഇങ്ങനെയാകണമെന്ന്, നിങ്ങളുടെ ചലനം അങ്ങനെയാകണമെന്ന്, നിങ്ങളുടെ ജീവിതം ഇപ്രകാരമാകണമെന്ന് സാധുക്കളായ ഞങ്ങൾ പറയുന്നത് നിങ്ങളോടൊരു ദേഷ്യവും ഉണ്ടായിട്ടല്ല, നിങ്ങളോട് ഈമാനികമായ സ്നേഹമുള്ളത് കൊണ്ടാണ്, ഈമാനികമായ ബഹുമാനമുള്ളത് കൊണ്ടാണ്.
സ്ത്രീകൾ വലിയ ഭാഗ്യവതികളാണ്.
സ്ത്രീകൾ വലിയ ഭാഗ്യവതികളാണ്.
അല്ലാഹു തആല പുരുഷന്മാർ കഷ്ടപ്പെട്ടാൽ കിട്ടുന്ന പല കൂലിയും കഷ്ടപ്പെടാതെ സ്ത്രീകൾക്ക് അല്ലാഹു കൊടുത്തിട്ടുണ്ട്.
അല്ലാഹു തആല പുരുഷന്മാർ കഷ്ടപ്പെട്ടാൽ കിട്ടുന്ന പല കൂലിയും കഷ്ടപ്പെടാതെ സ്ത്രീകൾക്ക് അല്ലാഹു കൊടുത്തിട്ടുണ്ട്.
5 നേരം പുരുഷൻ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കലാണ് പുണ്യം.
5 നേരം പുരുഷൻ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കലാണ് പുണ്യം.
സ്ത്രീക്ക് അതേ കൂലി അല്ലാഹു തആല വീട്ടിൽ നിസ്കരിക്കുമ്പോൾ നൽകും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി
സ്ത്രീക്ക് അതേ കൂലി അല്ലാഹു തആല വീട്ടിൽ നിസ്കരിക്കുമ്പോൾ നൽകും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ആനുകൂല്യം നൽകിയതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ആനുകൂല്യം നൽകിയതാണ്.
അവരുടെ പ്രത്യേക ശാരീരികാവസ്ഥയുള്ള കാലത്ത് അവർക്ക് നിസ്കാരം നിർബന്ധമില്ല, അത് ഖളാ വീട്ടേണ്ടതും ഇല്ല.
അവരുടെ പ്രത്യേക ശാരീരികാവസ്ഥയുള്ള കാലത്ത് അവർക്ക് നിസ്കാരം നിർബന്ധമില്ല, അത് ഖളാ വീട്ടേണ്ടതും ഇല്ല.
അവർക്ക് കൊടുത്ത ആനുകൂല്യമാണ്.
അവർക്ക് കൊടുത്ത ആനുകൂല്യമാണ്.
അതുപോലെ പുരുഷൻ പടക്കളത്തിൽ പോയി വെട്ടുകൊണ്ട് പോരാട്ട ഭൂമിയിൽ പടഞ്ഞു വീണ് മരിക്കുമ്പോൾ കിട്ടുന്ന ഷഹാദത്തിന്റെ കൂലി ഹജ്ജ് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് നൽകുകയാണ്.
അതുപോലെ പുരുഷൻ പടക്കളത്തിൽ പോയി വെട്ടുകൊണ്ട് പോരാട്ട ഭൂമിയിൽ പടഞ്ഞു വീണ് മരിക്കുമ്പോൾ കിട്ടുന്ന ഷഹാദത്തിന്റെ കൂലി ഹജ്ജ് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് നൽകുകയാണ്.
ഇങ്ങനെ ഏതെല്ലാം വലിയ വലിയ ആനുകൂല്യങ്ങളാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് ഓഫർ ചെയ്തത്.
ഏതെല്ലാം വലിയ വലിയ ആനുകൂല്യങ്ങളാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് ഓഫർ ചെയ്തത് അറിയുമോ?
അറിയുമോ? നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞ കൊടുക്കുന്നതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലിയുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞ കൊടുക്കുന്നതിന് അല്ലാഹുവിന്റെ അടുക്കൽ കൂലിയുണ്ട്.
കുട്ടിയെ താരാട്ട് പാടുന്നതിന് നിങ്ങൾക്ക് കൂലിയുണ്ട്.
കുട്ടിയെ താരാട്ട് പാടുന്നതിന് നിങ്ങൾക്ക് കൂലിയുണ്ട്.
കുട്ടിയെ കുളിപ്പിച്ച് പരിപാലിക്കുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്.
കുട്ടിയെ കുളിപ്പിച്ച് പരിപാലിക്കുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്.
ഇന്ന് ചിലർക്കൊക്കെ പ്രസവിക്കാൻ മടിയാണ്, ചിലർക്കൊക്കെ വിവാഹം തന്നെ വേണ്ടാന്ന് പറയുന്ന പുതിയ തലമുറയുണ്ട്.
ഇന്ന് ചിലർക്കൊക്കെ പ്രസവിക്കാൻ മടിയാണ്, ചിലർക്കൊക്കെ വിവാഹം തന്നെ വേണ്ടാന്ന് പറയുന്ന പുതിയ തലമുറയുണ്ട്.
വിവാഹമാകാം, പ്രസവം വേണ്ടാന്ന് പറയുന്നവരുണ്ട്.
വിവാഹമാകാം, പ്രസവം വേണ്ടാന്ന് പറയുന്നവരുണ്ട്.
പ്രസവം വേണ്ട, സിസേറിയൻ മതിയെന്ന് പറയുന്നവരുണ്ട്.
പ്രസവം വേണ്ട, സിസേറിയൻ മതിയെന്ന് പറയുന്നവരുണ്ട്.
ഞങ്ങൾക്ക് വീട്ടുവേല ചെയ്യാൻ വയ്യ, ഞങ്ങൾക്ക് ഔദ്യോഗിക വൃത്തി മതിയെന്ന് പറയുന്നവരുണ്ട്.
ഞങ്ങൾക്ക് വീട്ടുവേല ചെയ്യാൻ വയ്യ, ഞങ്ങൾക്ക് ഔദ്യോഗിക വൃത്തി മതിയെന്ന് പറയുന്നവരുണ്ട്.
ഓ പെങ്ങളെ, നിങ്ങൾ ഈ വേണ്ടാന്ന് വെച്ചതിനെല്ലാം നാളെ വലിയ പ്രതിഫലം വെച്ചിട്ടുണ്ട്
ഓ പെങ്ങളെ, നിങ്ങൾ ഈ വേണ്ടാന്ന് വെച്ചതിനെല്ലാം നാളെ വലിയ പ്രതിഫലം വെച്ചിട്ടുണ്ട്.
അല്ലാഹു ജല്ല ജലാലുഹു.
അല്ലാഹു ജല്ല ജലാലുഹു.
അമ്മ നവാലുഹു വതആല ഫീ ഉലാ. അറിയുമോ, നിങ്ങൾ അനുഭവിച്ച പ്രസവ നൊമ്പരത്തിന് ആഖിറത്തിൽ നിങ്ങൾക്ക് കൂലിയുണ്ട്.
അറിയുമോ, നിങ്ങൾ അനുഭവിച്ച പ്രസവ നൊമ്പരത്തിന് ആഖിറത്തിൽ നിങ്ങൾക്ക് കൂലിയുണ്ട്.
അത് പുരുഷന് ലഭിക്കുന്നതല്ല.
അത് പുരുഷന് ലഭിക്കുന്നതല്ല.
നിങ്ങൾ നിങ്ങളുടെ പള്ളയിൽ കുഞ്ഞു കിടക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ നടക്കാൻ പറ്റിയില്ല, ഇഷ്ടമുള്ള പലതും കഴിക്കാൻ പറ്റിയില്ല, ഇഷ്ടമുള്ളിടത്ത് പലയിടത്തും പോകാൻ പറ്റിയില്ല, ഇഷ്ടമുള്ള സ്മെല്ലുകൾ മാറ്റി വെക്കേണ്ടി വന്നു.
നിങ്ങൾ നിങ്ങളുടെ പള്ളയിൽ കുഞ്ഞു കിടക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ നടക്കാൻ പറ്റിയില്ല, ഇഷ്ടമുള്ള പലതും കഴിക്കാൻ പറ്റിയില്ല, ഇഷ്ടമുള്ളിടത്ത് പലയിടത്തും പോകാൻ പറ്റിയില്ല, ഇഷ്ടമുള്ള സ്മെല്ലുകൾ മാറ്റി വെക്കേണ്ടി വന്നു.
നിങ്ങൾക്ക് ചരിഞ്ഞൊന്ന് കിടക്കാനായില്ല, കമിഴ്ന്നൊന്ന് കിടക്കാനായില്ല, ഉറച്ചൊന്ന് നടക്കാനായില്ല.
നിങ്ങൾക്ക് ചരിഞ്ഞൊന്ന് കിടക്കാനായില്ല, കമിഴ്ന്നൊന്ന് കിടക്കാനായില്ല, ഉറച്ചൊന്ന് നടക്കാനായില്ല.
പലതും നിങ്ങളെ സഹിക്കേണ്ടി വന്നിട്ടില്ലേ?
പലതും നിങ്ങളെ സഹിക്കേണ്ടി വന്നിട്ടില്ലേ?
അതിന് മുഴുവനും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്.
അതിന് മുഴുവനും നിങ്ങൾക്ക് അല്ലാഹുവിന്റെ അടുക്കൽ വലിയ
അതാണ് ഇസ്ലാം.
ഇസ്ലാം.
നിങ്ങളെ അവഗണിച്ച മതമല്ല, പരിഗണിച്ച മതമാണ്.
നിങ്ങളെ അവഗണിച്ച മതമല്ല, പരിഗണിച്ച മതമാണ്.
ഇസ്ലാമിനെ ശരിക്കൊന്ന് പഠിക്കണം.
ഇസ്ലാമിനെ ശരിക്കും പഠിക്കണം, അപ്പോഴല്ലേ അറിയൂ എങ്ങനെയാണ് ഇസ്ലാം ഇവിടെ ഡിസൈൻ ചെയ്തത്.
അപ്പോഴല്ലേ അറിയൂ എങ്ങനെയാണ് ഇസ്ലാം ഇവിടെ ഡിസൈൻ ചെയ്തത് എന്ന്. ഇത് മുഴുവനും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അല്ലാഹു ജല്ല ജലാലുഹു അമ്മ നവാലുഹു വതആല ഫീ ഉലാ.
ഇത് മുഴുവനും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അല്ലാഹു ജല്ല ജലാലുഹു അമ്മ നവാലുഹു വതആല ഫീ ഉലാ.
പരമാധികാരിയായ റബ്ബ് നമ്മളെ ഓരോരുത്തരെയും പടച്ചതിന് ലക്ഷ്യങ്ങളുണ്ട്.
പരമാധികാരിയായ റബ്ബ് നമ്മളെ ഓരോരുത്തരെയും പടച്ചതിന് ലക്ഷ്യങ്ങളുണ്ട്.
ആ ലക്ഷ്യങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കണം.
ആ ലക്ഷ്യങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കണം.
അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റോൾ മോഡലാക്കി തന്നതാണ്.
അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റോൾ മോഡലാക്കി ആണ്.
ഇനി ഒരു സ്ത്രീ വലിയ സ്വാലിഹത്തായാൽ അവരെ ആദരിക്കാൻ ഇസ്ലാമിൽ യാതൊരു മടിയും ഇല്ല.
ഇനി ഒരു സ്ത്രീ വലിയ സ്വാലിഹത്തായാൽ അവരെ ആദരിക്കാൻ ഇസ്ലാമിൽ യാതൊരു മടിയും ഇല്ല.
എന്താണ് കാരണം?
എന്താണ് കാരണം?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ വലിയ പണ്ഡിതയായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ വലിയ പണ്ഡിതയായിരുന്നു.
പ്രായം കൊണ്ട് വളരെ ചെറിയവരാണ്.
പ്രായം കൊണ്ട് വളരെ ചെറിയവരാണ്.
പക്ഷേ ഉപ്പയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ ചെറുപ്പക്കാരിയായ മകളെ ബഹുമാനിക്കുകയും ഫത്വ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഉപ്പയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ ചെറുപ്പക്കാരിയായ മകളെ ബഹുമാനിക്കുകയും ഫത്വ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
മോളാണല്ലോ, ചെറുപ്പക്കാരിയാണല്ലോ, ഞാൻ പുരുഷനാണല്ലോ എന്നുള്ള ഗമ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കുണ്ടായില്ല.
മോളാണല്ലോ, ചെറുപ്പക്കാരിയാണല്ലോ, ഞാൻ പുരുഷനാണല്ലോ എന്നുള്ള ഗമ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കുണ്ടായില്ല.
ആയിഷ ഉമ്മയോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു.
ആയിഷ ഉമ്മയോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു.
രണ്ടാം ഖലീഫയായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് വന്ന് ഇസ്ലാമിക നിയമങ്ങൾ ചോദിക്കുമായിരുന്നു.
രണ്ടാം ഖലീഫയായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് വന്ന് ഇസ്ലാമിക നിയമങ്ങൾ ചോദിക്കുമായിരുന്നു.
അതേ ഏറെ പ്രായവ്യത്യാസമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകൻ കൂടിയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് മതവിധികൾ അന്വേഷിക്കുമായിരുന്നു.
അതേ ഏറെ പ്രായവ്യത്യാസമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകൻ കൂടിയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് മതവിധികൾ അന്വേഷിക്കുമായിരുന്നു.
അവിടെ ഗമയും കിബറൊന്നുമില്ല.
അവിടെ ഗമയും കിബറൊന്നുമില്ല.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ, ഞാൻ അറിവിന്റെ പട്ടണമെങ്കിൽ അലി അതിന്റെ കവാടമാണെന്നല്ലേ പറഞ്ഞത്.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ, ഞാൻ അറിവിന്റെ പട്ടണമെങ്കിൽ അലി അതിന്റെ കവാടമാണെന്നല്ലേ പറഞ്ഞത്.
ആ അലി റളിയല്ലാഹു അൻഹുവും ആയിഷ ഉമ്മയോട് വന്ന് വിവരം ചോദിച്ചു മനസ്സിലാക്കുമായിരുന്നു.
ആ അലി റളിയല്ലാഹു അൻഹു ആയിഷ ഉമ്മയോട് വന്ന് വിവരം ചോദിച്ചു മനസ്സിലാക്കുമായിരുന്നു.
ഒരു സ്ത്രീ പദവി കൊണ്ടുയർന്നാൽ ബഹുമാനിക്കാൻ ഇവിടെ ആർക്കും മടിയുണ്ടായിട്ടില്ല.
ഒരു സ്ത്രീ പദവി കൊണ്ടുയർന്നാൽ ബഹുമാനിക്കാൻ ഇവിടെ ആർക്കും മടിയുണ്ടായിട്ടില്ല.
നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ചെറുപ്പത്തിലെ ഹാഫിളത്താണ്, വലിയ ഇബാദത്ത് ചെയ്ത മഹദിയാണ്.
നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ചെറുപ്പത്തിലെ ഹാഫിളത്താണ്, വലിയ ഇബാദത്ത് ചെയ്ത മഹദിയാണ്.
ആ മഹദിയെ ഇൽമു കൊണ്ട് വളരെ ഉയരത്തിലുള്ള ഇമാമിങ്ങൾ ആദരിച്ചിട്ടുണ്ട്.
മഹദിയെ ഇൽമു കൊണ്ട് വളരെ ഉയരത്തിലുള്ള ഇമാമിങ്ങൾ ആദരിച്ചിട്ടുണ്ട്.
ഇമാമുന ശാഫിഈ തങ്ങൾ മുജ്തഹിദാണ്, നഫീസ ബീവി മുജ്തഹിദത്തല്ല എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേരിട്ട് മതവിധികൾ കണ്ടുപിടിക്കാൻ മാത്രം വൈജ്ഞാനിക പദവി ഉള്ളവരാണ് ഷാഫിഈ ഇമാമു തങ്ങൾ, അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ.
ഇമാമുന ശാഫിഈ തങ്ങൾ മുജ്തഹിദാണ്, നഫീസ ബീവി മുജ്തഹിദത്തല്ല എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേരിട്ട് മതവിധികൾ കണ്ടുപിടിക്കാൻ മാത്രം വൈജ്ഞാനിക പദവിയുള്ളവരാണ് ഷാഫിഈ ഇമാം തങ്ങൾ, അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ.
പക്ഷേ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ വൈജ്ഞാനികമായി ആ പദവിയിൽ എത്തിയവരല്ല.
പക്ഷേ റളിയല്ലാഹു അൻഹ വൈജ്ഞാനികമായി ആ പദവിയിൽ എത്തിയവരല്ല.
എന്നിട്ടും ഷാഫിഈ ഇമാമു തങ്ങൾ നഫീസ റളിയല്ലാഹു അൻഹയെ ആദരിക്കുകയും ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
എന്നിട്ടും ഷാഫിഈ ഇമാം തങ്ങൾ നഫീസ റളിയല്ലാഹു അൻഹയെ ആദരിക്കുകയും ദുആ ചെയ്യുമായിരുന്നു.
അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട് ദുആ പറയും, ബഹുമാനിക്കും.
അൻഹു മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട് ദുആ പറയും, ബഹുമാനിക്കും.
ഔലിയാക്കന്മാർ വലിയ സ്ഥാനമുള്ളവരാണ്, വലിയ പദവിയുള്ളവരാണ്.
ഔലിയാക്കന്മാർ വലിയ സ്ഥാനമുള്ളവരാണ്, വലിയ പദവിയുള്ളവരാണ്.
വഅസ്ബിതൽ ലിൽ ഔലിയൽ കറാമ വമൻ നഫാഹാ ഇംബിദൻ കലാമാ.
വഅസ്ബിതൽ ലിൽ
ഔലിയാക്കൾ വലിയ കറാമത്തുള്ളവരാണ്, അവരെ അവഗണിക്കാൻ പാടില്ല, അവരെ നിരാകരിക്കാൻ പാടില്ല.
ഔലിയാക്കൾ വലിയ കറാമത്തുള്ളവരാണ്, അവരെ അവഗണിക്കാൻ പാടില്ല, അവരെ നിരാകരിക്കാൻ പാടില്ല.
ഔലിയാക്കൾ ആണെന്ന് അറിയപ്പെടാത്തവർ, ഇൽമു കൊണ്ട് അറിയപ്പെടാത്തവർ, സ്ഥാനമഹത്വം കൊണ്ട് അറിയപ്പെടാത്തവരെ നമ്മൾ മരണാനന്തരം വലിയാണെന്ന് ആരോപിക്കുകയോ അധിക ബഹുമാനം നൽകാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല.
ഔലിയാക്കൾ ആണെന്ന് അറിയപ്പെടാത്തവർ, ഇൽമു കൊണ്ട് അറിയപ്പെടാത്തവർ, സ്ഥാനമഹത്വം കൊണ്ട് അറിയപ്പെടാത്തവരെ നമ്മൾ മരണാനന്തരം വലിയാണെന്ന് ആരോപിക്കുകയോ അധിക ബഹുമാനം നൽകാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല.
ഒരാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആരാണെന്ന് നമുക്കാർക്കും അറിയില്ല, അത് വിധി പറയാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുമില്ല.
ഒരാൾ അള്ളാഹുവിന്റെ അടുക്കൽ ആരാണെന്ന് നമുക്കാർക്കും അറിയില്ല, അത് വിധി പറയാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല.
പക്ഷേ സാധാരണ പോലെ ജീവിച്ച ചില ആളുകളെ ചില നാട്ടിലെ ആളുകൾ അതിമഹത്വം കൽപ്പിച്ചവതരിപ്പിക്കും, സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകും.
പക്ഷേ സാധാരണ പോലെ ജീവിച്ച ചില ആളുകളെ ചില നാട്ടിലെ ആളുകൾ അതിമഹത്വം കൽപ്പിച്ചവതരിപ്പിക്കും, സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകും.
അതുകൊണ്ട് ഇൽമു കൊണ്ടും ഇബാദത്ത് കൊണ്ടും മഅരിഫത്ത് കൊണ്ടും അറിയപ്പെട്ട ആളുകൾക്ക് അതനുസരിച്ചുള്ള സ്ഥാനം നൽകണം.
അതുകൊണ്ട് ഇൽമു കൊണ്ടും ഇബാദത്ത് കൊണ്ടും മഅരിഫത്ത് കൊണ്ടും അറിയപ്പെട്ട ആളുകൾക്ക് അതനുസരിച്ചുള്ള സ്ഥാനം നൽകണം.
അല്ലാത്തവർക്ക് ആരെങ്കിലും എന്തെങ്കിലും താല്പര്യങ്ങളിൽ സ്ഥാനം ആരോപിച്ചാൽ അതുകൊണ്ട് ഇസ്ലാമിന്റെ പല മൂല്യങ്ങളെയും ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും.
അല്ലാത്തവർക്ക് ആരെങ്കിലും എന്തെങ്കിലും താല്പര്യങ്ങളിൽ സ്ഥാനം ആരോപിച്ചാൽ അതുകൊണ്ട് ഇസ്ലാമിന്റെ പല മൂല്യങ്ങളെയും ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. സാധാരണക്കാരായ ആളുകൾ, അവരെ സാധാരണക്കാരായി തന്നെ നമുക്ക് കാണാം. അവർ അള്ളാഹുവിന്റെ അടുക്കൽ ആരാണ്? അത് നമ്മുടെ അടുക്കൽ ജഡ്ജ്മെന്റിനെ ഏൽപ്പിച്ചിട്ടില്ല. അള്ളാഹു അഅലം. പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്ത് സാധാരണക്കാരനായിരുന്ന ഒരാൾ, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചാളുകൾ പറഞ്ഞു ഇത് വലിയാണ്, ഖുത്ബാണ്, നബിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയാൽ ദീനിന് വലിയ നഷ്ടമുണ്ടാകും. ദീനിന് വലിയ നഷ്ടമുണ്ടാകും. നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടണ്ട. ആരെയും മോശപ്പെടുത്താൻ പാടില്ല, ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഈ നാട്ടിലെ ഒരു സാധാരണ വിശ്വാസിയായ മനുഷ്യൻ, അയാളും എന്നേക്കാൾ ഒരു പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ആളാകാം എന്നേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. ളുന്നൂ ബിൽ മുഅ്മിനീന ഖൈറ, മുഅ്മിനീങ്ങളെ കുറിച്ച് നല്ലതേ വിചാരിക്കാൻ പാടുള്ളൂ. അതേ സമയത്ത് ഒരാൾക്ക് വിലായത്ത് പറയുമ്പോൾ, ഒരാൾ നബിയാണെന്ന് പറയുമ്പോൾ, ഒരാൾ കറാമത്തിന്റെ ഉടമയാണെന്ന് പറയുമ്പോൾ അതൊക്കെ കൃത്യമായ ന്യായങ്ങളുടെ അടിസ്ഥാനത്തിലാവണം, അല്ലാതെ ആയിക്കൂടാ. തെറ്റിദ്ധാരണകൾ ദീനിനെ കുറിച്ച് ഉണ്ടാകാൻ ഇടവരരുതേ. ദീന് വലിയ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാധാരണക്കാർ ചെയ്യുന്നതെല്ലാം ആലിമീങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയുണ്ട്. സാധാരണക്കാർ ചെയ്യുന്നതെല്ലാം ആലിമീങ്ങൾ ചെയ്യാൻ പാടില്ല. ആലിമീങ്ങൾ അവരുടെ ഇൽമിനനുസരിച്ചുള്ള ജീവിതം നയിക്കണം. സാധാരണക്കാർ ചിലപ്പോൾ അങ്ങാടി കൂടെ കടല കുറച്ചു പോകും. മുത്തഅല്ലിമീങ്ങൾ അങ്ങനെ കുറച്ചു പോകാൻ പാടില്ല. ആലിമീങ്ങൾ തീരെ പാടില്ല. അതവരുടെ ഡിസിപ്ലിന് പറ്റിയതല്ല, പേഴ്സണാലിറ്റിക്ക് പറ്റിയതല്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മക്കാനും മക്കാനത്തുമുണ്ട്, ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരും ചിട്ടയോടെ ജീവിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ പരലോക വിചാരത്തിൽ സത്യസന്ധമായ വിശ്വാസമുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നു, നിങ്ങൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നു, ഇതിനേക്കാൾ വലിയ സത്യമാണ് നാളെ പരലോകമുണ്ട്. അങ്ങനെ ഒരു ഉറപ്പ് നമ്മുടെ കൽബിലുണ്ടോ? ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്, ഈ ലൈറ്റ് ഇവിടെ പ്രകാശിക്കുന്നുണ്ട്, ഈ മൈക്ക് ഇവിടെയുണ്ട്. ഇതിനേക്കാൾ വലിയ റിയാലിറ്റിയാണ് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ നമ്മളെല്ലാവരും ഹാജരാക്കപ്പെടും.
അങ്ങനെ ഒരു ഉറപ്പ് നമ്മുടെ കൽബിലുണ്ടോ?
അങ്ങനെ ഒരു ഉറപ്പ് നമ്മുടെ കൽബിലുണ്ടോ?
നാളെ ഞാൻ മരിച്ചുപോയാൽ ഖബറിൻ്റെ ഉള്ളിൽ ചോദ്യമുണ്ട്.
നാളെ ഞാൻ മരിച്ചു പോയാൽ ഖബറിന്റെ ഉള്ളിൽ ചോദ്യമുണ്ട്.
നാളെ ഞാൻ മരിച്ചുപോയാൽ എനിക്ക് പരലോക ജീവിതം ഖബറിൽ നിന്ന് ആരംഭിക്കും.
നാളെ ഞാൻ മരിച്ചു പോയാൽ പരലോക ജീവിതം ഖബറിൽ നിന്ന് ആരംഭിക്കും.
ഖബറിൽ മലക്കുകളുടെ ചോദ്യത്തിന് ശരിയുത്തരം പറഞ്ഞാൽ എനിക്ക് ഖബറിൽ സന്തോഷമുള്ള ജീവിതം കിട്ടും.
ഖബറിൽ മലക്കുകളുടെ ചോദ്യത്തിന് ശരിയുത്തരം പറഞ്ഞാൽ ഖബറിൽ സന്തോഷമുള്ള ജീവിതം കിട്ടും.
ഒരാൾ മരിച്ചു ചെന്ന് ഖബറിലെത്തിയിട്ട് മലക്കുകളുടെ ചോദ്യത്തിന് ശരിയുത്തരം പറഞ്ഞില്ലെങ്കിൽ അയാൾക്ക് ശിക്ഷയുണ്ട്.
ഒരാൾ മരിച്ചു ചെന്ന് ഖബറിലെത്തിയിട്ട് മലക്കുകളുടെ ചോദ്യത്തിന് ശരിയുത്തരം പറഞ്ഞില്ലെങ്കിൽ അയാൾക്ക് ശിക്ഷയുണ്ട്.
ഇതൊക്കെ നമ്മുടെ കൽബിൽ ഡെഫിനറ്റ്ലി will happens എന്ന രൂപത്തിൽ നമ്മുടെ കൽബിലുണ്ടോ?
ഇതൊക്കെ നമ്മുടെ definitely will happen എന്ന രൂപത്തിൽ നമ്മുടെ കൽബിലുണ്ടോ?
പാലോട്ട് അങ്ങാടിയിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു ബിൽഡിംഗ് അവിടെയുണ്ട് എന്നതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് നാളെ സ്വർഗമുണ്ട്.
പാലോട്ട് അങ്ങാടിയിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു ബിൽഡിംഗ് അവിടെയുണ്ട് എന്നതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് നാളെ സ്വർഗം.
ആ ബിൽഡിംഗ് ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേക്ക് കാറ്റടിച്ച് വീണിട്ടുണ്ടാവും, പാലോട്ടങ്ങാടിയിലെ ബിൽഡിംഗ്.
ആ ബിൽഡിംഗ് ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേക്ക് കാറ്റടിച്ച് വീണിട്ടുണ്ടാവും, പാലോട്ടങ്ങാടിയിലെ ബിൽഡിംഗ്.
പക്ഷേ സ്വർഗം അങ്ങനെയല്ല, അതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ്.
പക്ഷേ സ്വർഗം അങ്ങനെയല്ല, അതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ്.
ഞാൻ മുണ്ടക്കൈയിൽ പോയി.
ഞാൻ മുണ്ടക്കൈയിൽ പോയി, വയനാട് ജില്ലയിൽ ലാൻഡ് സ്ലൈഡിലൂടെ ഇല്ലാതെയായ സ്ഥലം.
വയനാട് ജില്ലയിൽ ലാൻഡ് സ്ലൈഡിലൂടെ ഇല്ലാതെയായ സ്ഥലം. അവിടെ ചെന്നപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞു, ഇവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു.
നാട്ടുകാർ പറഞ്ഞു, ഇവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു.
ഗ്രാമമുണ്ട് എന്നല്ല, ഗ്രാമം ഉണ്ടായിരുന്നു.
ഗ്രാമമുണ്ട് എന്നല്ല, ഗ്രാമം ഉണ്ടായിരുന്നു.
അവിടെ ജുമഅക്ക് കൂടിയിട്ട് തൊട്ടടുത്ത പള്ളിയിൽ ജുമഅ നിസ്കരിച്ചിട്ടിറങ്ങിയപ്പോൾ എൻ്റെ കൈപിടിച്ച് കുറേ ആളുകൾ പൊട്ടിക്കരഞ്ഞു.
അവിടെ ജുമഅക്ക് കൂടിയിട്ട് തൊട്ടടുത്ത പള്ളിയിൽ ജുമഅ നിസ്കരിച്ചിട്ടിറങ്ങിയപ്പോൾ എന്റെ കൈ പിടിച്ച് കുറേ ആളുകൾ പൊട്ടിക്കരഞ്ഞു.
എൻ്റെ പെങ്ങന്മാർ മൂന്നും മരണപ്പെട്ടു പോയി.
എന്റെ പെങ്ങന്മാര് മൂന്നും മരണപ്പെട്ടു പോയി.
എൻ്റെ കുടുംബത്തിൽ ഇനി ആരുമില്ല.
കുടുംബത്തിൽ ഇനി ആരുമില്ല.
അങ്ങനെ ഓരോരുത്തരവരവരുടെ നഷ്ടപ്പെട്ടവരുടെ കഥ പറയുകയാണ്.
അങ്ങനെ ഓരോരുത്തരവരവരുടെ നഷ്ടപ്പെട്ടവരുടെ കഥ പറയുകയാണ്.
കൂട്ടത്തിൽ ഒരു കുടുംബം പറഞ്ഞു, ഇതാ ഇവിടെ ഒരു വീട്ടിൽ ഒരു സ്ത്രീ പ്രസവിച്ചു.
കൂട്ടത്തിൽ ഒരു കുടുംബം പറഞ്ഞു, ഇതാ ഇവിടെ ഒരു വീട്ടിൽ ഒരു സ്ത്രീ പ്രസവിച്ചു.
മൂത്ത കുട്ടിയെ ഭർത്താവിൻ്റെ വീട്ടിലാക്കി, ചെറിയ കുട്ടിയെ പരിചരിക്കാൻ വേണ്ടി.
മൂത്ത കുട്ടിയെ ഭർത്താവിന്റെ വീട്ടിലാക്കി, ചെറിയ കുട്ടിയെ പരിചരിക്കാൻ വേണ്ടി.
ആ സ്ത്രീയുടെ വാപ്പയും ഉമ്മയും കാണാൻ വന്നു തലേന്ന് വൈകുന്നേരം.
ആ സ്ത്രീയുടെ വാപ്പയും ഉമ്മയും കാണാൻ വന്നു തലേന്ന് വൈകുന്നേരം.
എല്ലാവരും രാത്രി ഒലിച്ചുപോയി.
എല്ലാവരും രാത്രി ഒലിച്ചുപോയി.
ആ ഭർത്താവിൻ്റെ വീട്ടിൽ നിർത്തിയ മൂത്ത കുട്ടി മാത്രമേ ബാക്കിയുള്ളൂ.
ആ ഭർത്താവിന്റെ വീട്ടിൽ നിർത്തിയ മൂത്ത കുട്ടി മാത്രമേ ബാക്കിയുള്ളൂ.
ആ കുട്ടി പറയുന്നു, എനിക്ക് വീട്ടിൽ പോണം, ഉമ്മയെ കാണണം, വാവയെ കാണണം, കുട്ടിയെ കാണണം.
ആ കുട്ടി പറയുന്നു, എനിക്ക് വീട്ടിൽ പോണം, ഉമ്മയെ കാണണം, വാവയെ കാണണം, കുട്ടിയെ കാണണം.
ഞങ്ങളെന്തു പറയും?
ഞങ്ങളെന്ത് പറയും?
ഇതുപോലെയുള്ള എത്രയെത്ര ദുഃഖങ്ങളാണ്, വേദനകളാണ് പ്രിയമുള്ളവരെ ഒരു രാത്രി കൊണ്ട് സംഭവിച്ചു പോയത്.
ഇതുപോലെയുള്ള എത്രയെത്ര ദുഃഖങ്ങളാണ്, വേദനകളാണ് ഒരു രാത്രി കൊണ്ട് സംഭവിച്ചു പോയത്.
അള്ളാഹുവിന്റെ ഖുർആൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
അല്ലാഹുവിന്റെ ഖുർആൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. ആ ഗ്രാമവാസികൾ സുരക്ഷിതരാണോ?
ആ ഗ്രാമവാസികൾ സുരക്ഷിതരാണോ?
അൻ യഅതിയഹും ബഅസുനാ, നമ്മുടെ പരീക്ഷണം അവർക്കെത്തുന്നതിനെ തൊട്ട് ബയാത്തൻ രാത്രിയിൽ, വഹും നായിമൂൻ, അവരുറങ്ങുന്ന നേരത്ത് ആ നാട് ഇല്ലാതാകുന്നതിനെ അവർ ഭയക്കുന്നില്ലേ?
നമ്മുടെ പരീക്ഷണം അവർക്കെത്തുന്നതിനെ തൊട്ട് ബയാത്തൻ രാത്രിയിൽ, അവരുറങ്ങുന്ന നേരത്ത് ആ നാട് ഇല്ലാതാകുന്നതിനെ അവർ ഭയക്കുന്നില്ലേ?
ഇങ്ങനെ തന്നെ ഒരായത്ത് ലോകത്തെ പഠിപ്പിക്കാൻ ഖുർആനിലുണ്ട്.
ഇങ്ങനെ തന്നെ ഒരായത്ത് ലോകത്തെ പഠിപ്പിക്കാൻ ഖുർആനിലുണ്ട്.
അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ ബയാത്തൻ, രാത്രിയിൽ നമ്മുടെ പരീക്ഷണം അവരെ എത്തും.
അഫഅമിന അഹ്ലുൽ ഖുറാ
വഹും നായിമൂൻ, അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ. അങ്ങനെ ഒരു വിപത്ത് വരുന്നതിനെ ഗ്രാമവാസികൾ ഭയക്കുന്നില്ലേ? എവിടെയും ഉണ്ടാകാം. അതുപോലെ ഗ്രാമങ്ങളില്ലാതെയായി. നമ്മുടെ നാട്ടിൽ കോവിഡ് വന്നപ്പോൾ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഭാര്യ പറഞ്ഞു, ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നോളൂ. നമ്മുടെ ജീവിതകാലത്ത് കഴിഞ്ഞുപോയ പരീക്ഷണമല്ലേ? കഴിഞ്ഞുപോയ പരീക്ഷണമല്ലേ? ഉപ്പ പറഞ്ഞു മക്കളോട് ഇപ്പോൾ വരണ്ട, മക്കള് പറഞ്ഞു വാപ്പാനോട് ഇങ്ങോട്ട് വരണ്ട. വാപ്പ മരിച്ചിട്ട് ജനാസ എടുക്കാൻ മക്കൾക്ക് ധൈര്യമില്ല. ഇതുപോലെ ഒരു കാലം ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമുക്ക് കഴിഞ്ഞുപോയില്ലേ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാളത്തേക്ക് വേണ്ടി വല്ലതും ഒന്ന് കരുതി വെക്കണേ. അള്ളാഹുവിനെ ഭയന്നു ജീവിക്കണേ, തഖ്വയുള്ളവരാവണേ, സൽക്കർമ്മങ്ങൾ ചെയ്യണേ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന നല്ല അടിമകളാവണേ.